പ്രിയമുള്ളവരെ, ഈ ജൂൺ മാസം 2-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ സ്കൂളുകളും തുറക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമക്കൾ സ്കൂളിലേക്ക് പോകുന്ന പ്രവേശനോത്സവത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഈ ഒരു അധ്യയന വർഷത്തിൽ കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഗതാഗത വകുപ്പിൽ നിന്നും അപകടങ്ങൾ, വാഹനാപകടങ്ങൾ ഏറ്റവും കുറയ്ക്കണം എന്ന ആഗ്രഹത്തോടെയാണ് ഞാൻ നിങ്ങളോട് രണ്ട് വാക്ക് പറയാം എന്ന് ആഗ്രഹിക്കുന്നു. നമ്മുടെ സ്കൂൾ ബസ്സുകൾ നല്ല നിലയിൽ പരിശോധിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. നിയമത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കും നമ്മൾ സ്കൂൾ ബസ് ഓടിക്കുക. അപ്പോൾ രക്ഷിതാക്കളും രക്ഷിതാക്കളുടെ സംഘടനയും മാനേജ്മെൻറ്റും ശ്രദ്ധിക്കേണ്ട, പ്രധാന അധ്യാപകരും ഒക്കെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വാഹനങ്ങളിൽ നിന്നും യാത്രയിലോ സ്കൂളിലേക്ക് പോകുമ്പോഴോ വരുമ്പോഴോ പരമാവധി അപകടങ്ങൾ കുറഞ്ഞിരിക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങളാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. നമ്മുടെ സ്കൂൾ ബസ്സുകൾക്ക് ഡോറുകളുണ്ട്. എത്ര ഡോറുണ്ട് എന്ന് പരിശോധിച്ച് ഓരോ ഡോറിലും കൃത്യമായി അറ്റൻഡർമാരെ നിയമിക്കണം. ഒരു ഡോറാണെങ്കിൽ ഒരു അറ്റൻഡർ, രണ്ട് ഡോറുണ്ടെങ്കിൽ രണ്ട് അറ്റൻഡർ. അറ്റൻഡറെ സംബന്ധിച്ച ജോലി എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ വാഹനത്തിൽ കയറ്റുമ്പോൾ തന്നെ രക്ഷിതാവിൽ നിന്ന് കുഞ്ഞിനെ ഏറ്റെടുത്ത് വാഹനത്തിനുള്ളിൽ കയറ്റണം. തിരിച്ചു കൊണ്ടുവിടുമ്പോഴും വാഹനത്തിൽ നിന്ന് കുഞ്ഞിനെ കൈപിടിച്ച് രക്ഷിതാവിൻ്റെ കൈവശം ഏൽപ്പിക്കാതെ അറ്റൻഡർ പോകാൻ പാടില്ല. അതാണ് അറ്റൻഡറുടെ ജോലി എന്ന് പറയുകയാണ്. അല്ലാതെ ഫുട്ബോളിൽ നിൽക്കുന്ന മാത്രമല്ല അറ്റൻഡർ ജോലി. അതിനല്ല അറ്റൻഡർ വെച്ചിരുന്ന കുഞ്ഞുങ്ങളെ രക്ഷിതാവിൽ തിരിച്ചേൽപ്പിക്കണം. കൊച്ചു കുട്ടികളാണെങ്കിൽ വാഹനം നിർത്തിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളെ റോഡ് ഒരു കാരണവശാലും ക്രോസ് ചെയ്യാൻ തനിച്ച് വിടാൻ പാടില്ല. അറ്റൻഡർ കുഞ്ഞിനെ കൈപിടിച്ച് റോഡ് കൃത്യമായി ക്രോസ് ചെയ്ത് സുരക്ഷിതമായി രക്ഷിതാവിനെ ഏൽപ്പിച്ചതിന് ശേഷം മാത്രമേ വണ്ടി ഡ്രൈവർമാർ മുന്നോട്ടെടുക്കാൻ പാടുള്ളൂ. കുഞ്ഞുങ്ങൾ പൂർണ്ണമായി കയറുകയും അവരെ സുരക്ഷിതരായി സീറ്റുകളിൽ ഇരുന്നു എന്നറിഞ്ഞതിന് ശേഷം മാത്രമേ വാഹനം ഡ്രൈവർ സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ, ഡോറടയ്ക്കാൻ പാടുള്ളൂ, അറ്റൻഡർ വണ്ടി മുന്നോട്ട് പോകാൻ നിർദ്ദേശം കൊടുക്കാൻ പാടുള്ളൂ. അത് പൂർണ്ണമായും ഡ്രൈവറും അറ്റൻഡറും അത് ഉറപ്പുവരുത്തണം. അതുമാത്രവുമല്ല, ഈ കുഞ്ഞുങ്ങളെ വാഹനങ്ങളിൽ, സ്കൂൾ വാഹനങ്ങളിൽ ക്യാമറ വയ്ക്കാൻ വേണ്ടി സർക്കാർ പ്രത്യേക ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ആ ഉത്തരവ് ഈ ഒരു ഓഗസ്റ്റ് മാസം 1-ാം തീയതിയോടുകൂടി അത് നിലവിൽ വരും. കാരണം 2 മാസത്തെ അവധി ആവശ്യമുണ്ടെന്ന് PTA-കളും മാനേജ്മെൻറ്റും ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സർക്കാർ അത് അനുവദിച്ചത്. ബസ്സിൻ്റെ ഉള്ളിലേക്കൊരു ക്യാമറ, ബസ്സിൻ്റെ മുന്നിലേക്കൊരു ക്യാമറ, ബസ്സിൻ്റെ പിന്നിലേക്കൊരു ക്യാമറ, ഇങ്ങനെയുള്ള 3 ക്യാമറകളാണ് നമ്മൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. പിന്നെ ഡ്രൈവർ ഫ്രണ്ടിലോട്ട് കുഞ്ഞുങ്ങൾ വണ്ടിയുടെ, ചെറിയ കുഞ്ഞുങ്ങൾ വണ്ടിയുടെ മുമ്പിൽ നിന്ന് അറിയില്ല, റിവേഴ്സ് എടുക്കുമ്പോഴും ഈ ക്യാമറ നോക്കി തന്നെ നമ്മൾ റിവേഴ്സ് എടുക്കണം. ആ ക്യാമറയുടെ മോണിറ്റർ ഡ്രൈവറുടെ സീറ്റിൻ്റെ അടുത്ത് ഉണ്ടാകണം. അത്തരത്തിലുള്ള ക്യാമറയാണ് വെക്കേണ്ടത്. അത് നിർബന്ധമായും വെക്കേണ്ടതാണ്. അതിനെ വെക്കുന്നതിന് ജൂൺ മാസം 1 എന്നുള്ളത് ഓഗസ്റ്റ് വരെ ഒരു അവധി കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വെക്കണം. PTA-യും രക്ഷിതാക്കളുമെല്ലാം അത് വെച്ചിട്ടുണ്ട് എന്നിനിയുള്ള നാളുകളിൽ ഉറപ്പുവരുത്തണം. ഈ പറയുന്ന സമയത്തിനുള്ളിൽ അത് പൂർത്തിയാക്കാൻ മാനേജ്മെൻറ്റും അതുപോലെ PTA-കളും തയ്യാറാവണം. അധ്യാപകരും പ്രഥമ അധ്യാപകരും അത് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നിയമപരമായി നമ്മൾ അത് വാഹനത്തെ തടയേണ്ടതായി വരും. ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം പറഞ്ഞാൽ വാഹനത്തിൻ്റെ ടയർ നല്ല കണ്ടീഷനിലാണോ എന്ന് രക്ഷിതാക്കളും മാനേജ്മെൻറ്റും പ്രഥമ അധ്യാപകരും എല്ലാവരും ശ്രദ്ധയോടെ നോക്കണം. ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ടയറിന് കട്ടയുണ്ടോ, ത്രെഡുണ്ടോ എന്ന് കൃത്യമായിട്ട് നോക്കണം. അതുപോലെ റോഡിനെ സംബന്ധിച്ച് റോഡിൽ നമ്മൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ 50 കിലോമീറ്ററിന് മേളിൽ വാഹനം ഓടിക്കാൻ പാടില്ല. വാഹനങ്ങൾ 50 കിലോമീറ്റർ മേളിൽ പോകാൻ പാടില്ലാത്ത വിധത്തിൽ സ്പീഡ് ഗവർണർ പിടിപ്പിച്ചിട്ടുണ്ട് എല്ലാ സ്കൂൾ ബസ്സിലും. അത് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് ബന്ധപ്പെട്ടവർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഉദ്യോഗസ്ഥർ അത് പരിശോധിക്കും. അടിക്കടി അതിൻ്റെ പരിശോധന ഉണ്ടായിരിക്കും. നമ്മളിപ്പോൾ വണ്ടിയുടെ ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയാലും അടിക്കടി ഇത്തരം സാധനങ്ങളെ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ടോ, സ്പീഡ് ഗവർണർ കൃത്യമായി ഉപയോഗിക്കുന്നുണ്ടോ, അതുപോലെ കുഞ്ഞുങ്ങളെ സുരക്ഷിതത്തിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുണ്ട്, അത് കൃത്യമായി വർക്ക് ചെയ്യുന്നു ഉറപ്പുവരുത്തുക. എന്തെങ്കിലും എമർജൻസി വന്നു കഴിഞ്ഞാൽ അവർക്ക് അലർട്ട് ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങൾ സ്കൂൾ ബസ്സിൽ ഒരുക്കിയിട്ടുണ്ട്. അത് കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. പിന്നെ ഫസ്റ്റ് എയ്ഡ് ബോക്സ് പോലുള്ള കാര്യങ്ങൾ വണ്ടിയിലുണ്ടോ എന്ന് രക്ഷിതാക്കളുടെ സംഘടനയും മാനേജ്മെൻറ്റും ഒക്കെ ഉറപ്പുവരുത്തണം. കാരണം പെട്ടെന്ന് കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ് കരുതണം എന്നുണ്ട്. അത് ടെസ്റ്റിൻ്റെ സമയത്തുണ്ടാകും, പക്ഷെ അത് കഴിഞ്ഞും ഉണ്ടാകണം. ഇത് തുടർ പരിശോധന കർശനമായി മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഉണ്ടാകും. അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായി സൂക്ഷിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെയാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ ഡ്രൈവറെയും അറ്റൻഡറെയും നിയമിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ക്രിമിനൽ പശ്ചാത്തലരെ വെക്കാൻ പാടില്ല. വളരെ കർശനമായി പറയുകയാണ്. കൊലക്കേസ്, അടിപിടി അക്രമം, അതുപോലെ സ്ത്രീകളോടും കുഞ്ഞുങ്ങളോടും മോശമായി പെരുമാറുന്നവർ, വലിയ വാഹന അപകടമുണ്ടാക്കി നരഹത്യ നടത്തിയിട്ടുള്ള ആളുകൾ, അത്തരം ആളുകളെ സ്കൂൾ ബസ് ഓടിക്കാൻ നിയോഗിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഞങ്ങളത് തടയും. കാരണം അത് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ പ്രത്യേക ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. അത് സ്കൂൾ ബസ്സുകൾക്കും ബാധകമാണ്. നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയ സമരത്തിന് പോയി ഒരാളുടെ പേരിൽ കേസുണ്ട്, അതൊന്നും നമുക്ക് ബാധകമല്ല. ഒരു സിവിൽ കേസുണ്ട്, അല്ലെങ്കിൽ വീട്ടിലൊരു വഴക്കിനൊരു കേസുണ്ട്, ഭാര്യയും ഭർത്താവും, അതൊന്നും വിഷയമല്ല. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരു കുഴപ്പമുണ്ട്, അതൊന്നും ഒരു പ്രശ്നം. അത്തരം കേസുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. വളരെ വ്യക്തമായി പറയാം, കൊലപാതക കേസുകൾ, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഉപദ്രവിച്ച കേസുകൾ, മനുഷ്യന് മരണത്തിനിടയാക്കുന്ന മേജർ ആക്സിഡൻറ്റ് നടത്തിയിട്ടുള്ള ആളുകൾ, പിന്നെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവർ, ഉപയോഗിച്ച കേസുള്ളവർ, അവരെയൊന്നും ഡ്രൈവറായിട്ടോ അറ്റൻഡറായിട്ടോ വെക്കാൻ പാടില്ല. ഇത് ഞാൻ പറയുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. വേണമെങ്കിൽ ഇതിന് നിർബന്ധിക്കാതിരിക്കാം, ആരെ വേണമെങ്കിലും വെച്ചുള്ളൂ എന്ന് പറയണമെന്ന് പലരും ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ ഒരു സർക്കാർ എന്ന നിലയിൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. മയക്കുമരുന്ന്, മദ്യം, ഇതിൻ്റെയൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ആളുകളെയോ അത്തരം കേസുകളിൽ പെട്ടിട്ടുള്ളവരെയോ, മയക്കുമരുന്ന് ഉപയോഗിച്ച കേസ് അല്ലെങ്കിൽ കടത്തുന്ന കേസ്, ഏത് കേസായാലും അത്തരം കേസിൽ പെട്ടവരെ ദയവ് ചെയ്ത് നിങ്ങൾ വെക്കരുത്. വയ്ക്കുന്നു എന്ന് ഞങ്ങൾ കണ്ടാൽ ഇതിനെ വെക്കുക, അവർ പോലീസ് ക്ലിയറൻസ് വാങ്ങി നിങ്ങൾ RTOയ്ക്ക് കൊടുക്കണം. ഈ ബസ്സിൻ്റെ ഡ്രൈവർ ഇങ്ങനെ കുറ്റകൃത്യങ്ങൾ പങ്കാളിയായ ആളല്ല എന്ന ഒരു അറ്റൻഡർ അങ്ങനെയല്ല എന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങി കൊടുക്കണം. ഞാനത് നിങ്ങളെ നിർബന്ധിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ മന്ത്രി അസൗകര്യങ്ങൾ സൃഷ്ടിക്കുന്നല്ലോ എന്ന്. അസൗകര്യമല്ല, ഏറ്റവും സുരക്ഷിതമായി നമ്മുടെ മക്കൾ സ്കൂളിലേക്ക് പോകണം, തിരിച്ചു വരണം എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പോളിസിയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശമാണ്. അതുകൊണ്ടാണ് കർശനമായി അദ്ദേഹം അതിൻ്റെ പ്രത്യേക യോഗം വിളിക്കുകയും ആ യോഗത്തിൽ അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തീരുമാനം ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. പല സ്കൂളുകളിലും ഇത്തരത്തിലുള്ള കേസുകൾ, കഴിഞ്ഞ വർഷം തന്നെ ഇത്തരത്തിലുള്ള സാമൂഹ്യ വിരുദ്ധന്മാരായ ആളുകൾ ഡ്രൈവറായിട്ടും അറ്റൻഡറായിട്ടും കയറി കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ സംസാരിക്കണം. മാത്രമല്ല, ഈ ഡ്രൈവറിൽ നിന്നോ അറ്റൻഡറിൽ നിന്നോ എന്തെങ്കിലും മോശമായ ബിഹേവിയർ, എന്തെങ്കിലും മോശമായ സംഭാഷണങ്ങൾ, അവരെ ശകാരിക്കുന്ന തരത്തിലുള്ള നടപടികൾ, ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യണം. ഈ പറഞ്ഞ കാര്യങ്ങളിൽ, വണ്ടിയുടെ ഫിറ്റ്നസ് ആവട്ടെ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും പരാതികൾ നിങ്ങൾക്കുണ്ടെങ്കിൽ രക്ഷിതാക്കൾക്ക് അടിയന്തരമായി ജോയിൻ്റ് RTO അല്ലെങ്കിൽ RTO, നിങ്ങളുടെ സ്ഥലത്ത് RTO ആണുണ്ടെങ്കിൽ RTO അല്ലെങ്കിൽ ജോയിൻ്റ് RTO, അവർക്ക് പരാതി എഴുതി നൽകണം. എഴുതി നൽകുന്ന പരാതിയിൽ കൃത്യമായ നടപടി എടുത്തിരിക്കും എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. എടുത്തിരിക്കും എന്നതിൽ സംശയം വേണ്ട. കൃത്യമായിരിക്കണം. കാരണം നമുക്ക് എന്തെങ്കിലും ഒരു പിണക്കം തീർക്കാൻ വേണ്ടിയിട്ട് പരാതി എഴുതി കൊടുക്കരുത്. കൃത്യമായ കാര്യങ്ങൾ അറിയിച്ചാൽ അവരന്വേഷിച്ച് നടപടിയെടുത്തിരിക്കും. വണ്ടിയുടെ കണ്ടീഷൻ, കുഞ്ഞുങ്ങളോടുള്ള ഈ അറ്റൻഡറുടെയും ഡ്രൈവറുടെയൊക്കെ ബിഹേവിയർ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സ്കൂൾ തുറക്കുമ്പോൾ തന്നെ നിങ്ങൾ വണ്ടി ഓടിക്കുന്ന ഡ്രൈവറുടെയും അറ്റൻഡറുടെയും പോലീസ് ക്ലിയറൻസ് ഞാൻ എടുത്തു പറയുന്നു. വീട്ടിലെ വഴക്കുകളോ രാഷ്ട്രീയ പാർട്ടികളുടെ സമരത്തിന് പോയതോ റോഡ് ഉപരോധിച്ചോ അത്തരം കേസുകളിലെ കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. സീരിയസ് ആയിട്ടുള്ള ക്രിമിനൽ ഒഫൻസ്, മേജർ ആക്സിഡൻറ്റ്സ്, മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യം ഇവ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളവരെ ദയവ് ചെയ്ത് നിയോഗിക്കരുതെന്ന് വളരെ സ്നേഹത്തോടെ പറഞ്ഞുകൊണ്ട് ഈ ഒരു വർഷം നമ്മുടെ മക്കൾക്ക് സുരക്ഷിതമായ ഒരു വർഷം ആയി മാറട്ടെ. ഒരു സുരക്ഷിതമായ യാത്രയും സുരക്ഷിതമായ സ്കൂൾ യാത്രകളും അതോടൊപ്പം നല്ല പഠിച്ച് മിടുക്കരാകുന്ന മക്കൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവരുടെ സുരക്ഷിതത്വം സ്നേഹമുള്ള നമ്മുടെ കൈകളിലാണ്.